ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഈ ഓർക്കിഡ് ചെടിയിൽ കണ്ടോ ഒരുപാട് പൂക്കളുണ്ട്. ഞാൻ ഇങ്ങനെ പൂക്കൾ വരാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന കുറച്ച് ടിപ്സുകൾ നിങ്ങളെ കാണിക്കാം. ഇതൊക്കെ കണ്ടോ, ഇതിൽ ഒരുപാട് മൊട്ടുകളുണ്ട്. ഇത് കണ്ടോ, അതിൻ്റെ രണ്ട് സൈഡിൽ കൂടി ലീഫിൻ്റെ ഒക്കെ രണ്ട് സൈഡിൽ കൂടെ ഒക്കെ ഒരുപാട് മൊട്ടുകൾ വന്നിട്ടുണ്ട്.
ഓർക്കിഡിൻ്റെ തൈകളാർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി, കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്.
എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും ക്ലിക്ക് ചെയ്യണേ. എന്നാലേ ഞാനിടുന്ന ഓരോ പുതിയ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഞാൻ എൻ്റെ ഓർക്കിഡ് ചെടികളൊക്കെ ഒരുപാട് ഹാങ് ചെയ്തിടുകയാണ് ചെയ്തിട്ടുള്ളത്. അതിലേറെ നല്ല റിസൾട്ട് ഉണ്ട് ഇങ്ങനെ ചെയ്താൽ. ഹാങ് ചെയ്തിടുമ്പോൾ ഒരുപാട് ഫ്ലവർ വരും, പക്ഷേ അതിലേറെ ഫ്ലവർ വരും ഇങ്ങനെ ചെയ്താൽ. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതിന് ഞാൻ എടുത്തിട്ടുള്ളത് വലിയ മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്, മണ്ണിൻ്റെ ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിന് കുറച്ച് സിമൻറ്റും മണലും കുറച്ച് കൂട്ടി റെഡിയാക്കുക. മണ്ണിൻ്റെ ചട്ടി എടുത്താൽ കുറച്ചും കൂടെ ഈർപ്പൊക്കെ നിൽക്കും ഈ ചട്ടിയിൽ. എന്നിട്ടൊരു PVC pipe എടുത്തിട്ട് ഇതിൻ്റെ സൈഡിൽ, ഇതിൻ്റെ ഹോളൊന്നും അടയാതെ ഇതിൻ്റെ സൈഡിൽ ആ സിമൻറ്റിൽ മെല്ലെ ഒന്ന് ഉറപ്പിച്ച് വെക്കുക. ഇതിൻ്റെ ഹോൾ അടയണത് പ്രത്യേകം ശ്രദ്ധിക്കണം. PVC pipe ചട്ടിൻ്റെ സൈഡിൽ വേണം സിമൻറ്റിൽ ഉറപ്പിക്കാൻ. അതിൻ്റെ ഹോള് അടിയണത് ഒന്ന് ശ്രദ്ധിക്കും ചെയ്യാം. അങ്ങനെ മണ്ണിൻ്റെ 10 ചട്ടികൾ ഞാൻ ഇതുപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. PVC പൈപ്പൊക്കെ വെച്ചിട്ട് 10 ചട്ടികൾ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അത് രണ്ടാഴ്ച നന്നായിട്ട് നനച്ച് കൊടുക്കുകയും ചെയ്യാം, ഇതിൻ്റെ സിമൻറ്റൊക്കെ ഉറക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ആ സിമൻറ്റ് എന്നിട്ട് ചെടികൾ നട്ടാൽ മതി. ഈ പൈപ്പുകൾ വെക്കണത് വലിയ മൊട്ടുകളൊക്കെ വരുമ്പം അതിമക്ക് മെല്ലെ ഇങ്ങനെ പിടിച്ച് കെട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെച്ചിട്ടുള്ളത്. നമുക്ക് ചെടി നടുന്നത് നോക്കാം. ഇതിൻ്റെ ഒരു പഴയൊരു ഓർക്കിഡാണ്, ഒരു മദർ പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫൊക്കെ പോയിട്ട് വളരാതെ ഇങ്ങനെ നിൽക്കണൊരു മദർ പ്ലാന്റാണത്. ഇനി ഇതിൻ്റെ ഉള്ളിലുള്ള കുറച്ച് പോട്ടിങ്ങുകളൊക്കെ ഞാൻ കളഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഉണങ്ങിയ വേരൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കണ്ട് കളഞ്ഞു കൊടുക്കുക. ഇതൊരു അരമണിക്കൂർ സാഫിലൊന്ന് ഇട്ട് വെക്കുക. പിന്നെ ഞാനിത് പോട്ട് ചെയ്യണ വെറും കരിയിൽ മാത്രമാണ്. താഴ്ഭാഗത്ത് കുറച്ച് കരി ഇട്ടിട്ട് അതിൻ്റെ സൈഡിൽ കൂടെ ചെടി ഇറക്കി വെച്ചിട്ട് അതിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ കരി ഇട്ട് കൊടുക്കുക. ഞാൻ വെറും കരിയിലാണ് ഇത് നട്ട് വെക്കണത്. ഓടും കഷ്ണമോ ചകിരിത്തൊണ്ടോ ഒന്നും കൂട്ടിയിട്ടില്ല, വെറും കരിയിൽ മാത്രമാണ്. വെറും കരിയിൽ മാത്രം പോട്ട് ചെയ്താൽ ഒച്ചിൻ്റെ ശല്യമൊക്കെ കുറയും. പിന്നെ ഈ മൺചട്ടി നിലത്താണല്ലോ വെക്കണത്, അപ്പോൾ ഒച്ചിൻ്റെ ശല്യം കൂടുതലായിട്ടുണ്ടാവും. അപ്പോൾ അത് വെറും കരിയിൽ മാത്രം പോട്ട് ചെയ്യാം. പിന്നെ മദർ പ്ലാന്റിൻ്റെ സൈഡിൽ ചെറിയൊരു പ്ലാന്റും കൂടെ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു തൈ ഞാൻ അതിൻ്റെ ഒരു സൈഡിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അത് നല്ല താഴ്ത്തി കൊടുക്കരുത്, മേലെ ഇങ്ങനെ പൊക്കിയിട്ട് വേണം വെച്ച് കൊടുക്കാൻ. അതിൻ്റെ വേരൊക്കെ ഇങ്ങനെ പുറത്തേക്ക് കുറേശ്ശെ കാണുന്ന രൂപത്തിൽ വേണം വെച്ച് കൊടുക്കാൻ. ഇതിൽ രണ്ട് ചെടികൾ നട്ടിട്ടുള്ളത് വലിയ വലിയ ചട്ടിയാണ്, മണ്ണിൻ്റെ വലിയ ചട്ടി ആയതുകൊണ്ടാണ് ഞാൻ രണ്ട് കളറ് വെച്ചിട്ടുള്ളത്. ഒരു മദർ പ്ലാന്റും വെച്ചിട്ടുണ്ട്, ചെറിയൊരു തൈയും വെച്ചിട്ടുണ്ട്.
ഓർക്കിഡിൻ്റെ തൈകൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി, കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. ഇതിങ്ങനെ പോട്ട് ചെയ്ത് വെച്ചിട്ട് ഒരു 1.5 മാസം കഴിഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആണത്. ഇതിന്ന് പുതിയ തൈകളൊക്കെ വന്ന് മൊട്ടൊക്കെ വന്നിട്ടുണ്ട്. ഒരുപാട് പുതിയ തൈകളൊക്കെ വന്നിട്ടുണ്ട്. ഈ മദർ പ്ലാന്റിൻ്റെ അതിൽ നിന്ന് ഒരുപാട് മൊട്ടുകളൊക്കെ വന്ന് ഫ്ലവറൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതിന് ഫ്ലവറിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, പച്ചക്കറി സ്ലറിയാണ് ഞാനിതിന് കൂടുതൽ ഉപയോഗിക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ പച്ചക്കറി സ്ലറി ഒഴിച്ചു കൊടുക്കും. നല്ല വെള്ളം കൂട്ടിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. എന്നും രാവിലെ ഞാനത് ഒഴിച്ചു കൊടുക്കും ചെയ്യും, വൈകുന്നേരം നന്നായിട്ട് നനച്ച് കൊടുക്കും ചെയ്യും. പിന്നെ മാസത്തിൽ എന്തെങ്കിലും ഒരു രാസവളമേ ഞാൻ കൊടുക്കാറുള്ളൂ.
എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ എൻ്റെ ഈ വീഡിയോ ഷെയർ ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.